കിണറിൻ്റെ പകുതി ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് കുറച്ച് സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. കിണറിൻ്റെ പകുതി വാർക്കാനുള്ള കമ്പിപ്പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10-ൻ്റെ കമ്പിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. 10 mmൻ്റെ കമ്പിയാണ് ഫുള്ളിട്ട്. 16-ൻ്റെ 4 കമ്പി വെച്ചിട്ട് എൻഡിൽ നമ്മളൊരു ബീം കൊടുത്തിട്ടുണ്ട്. 4 കമ്പി ഇട്ടുകൊണ്ട് ഒരു ബീം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബീം കൊടുത്തതിന് നമ്മൾ കമ്പി മേലേക്ക് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. 8 mmൻ്റെ കമ്പി മേലേക്ക് നിർത്തിയിട്ടുണ്ട്. അത് ഞാനൊരു 4 ഇഞ്ചിൻ്റെ ഷട്ടർ കൊടുക്കാനാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ ഇവിടെ നടക്കാൻ ഒന്നും കൂടി സ്പേസ് കിട്ടും. ഇപ്പോൾ ഈ വീട് നമുക്ക് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ കിണർ നമ്മൾ പകുതി വാർത്തിട്ട് ഇവിടെ സ്ലാബാക്കി മാറ്റുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കമ്പി നമ്മൾ കിണറിൻ്റെ പടവിൻ്റെ ഒപ്പമല്ല ഇട്ടിട്ടുള്ളത്. കമ്പി ഒരുപാട് വിട്ടിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് കൂട്ടിപ്പിടുത്തം കിട്ടും. മറ്റേത് കിണറിൻ്റെ പടവ് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്ലാബ് പോകണ്ട. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അതേപോലെ 16-ൻ്റെ കമ്പി കുറച്ച് നീട്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കിണറിൻ്റെ പകുതി നമ്മൾ വാർപ്പണ്ട് കഴിഞ്ഞ്. അപ്പോൾ ഇഷ്ടംമാതിരി സ്ഥലമായിക്കണേ നമ്മളെ ഈ പാർട്ടിക്കാർക്ക് കിട്ടാ. നല്ല സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് മറ്റേ അടുക്കള ഭാഗത്ത് വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സ്ഥലം അവർക്ക് ഭയങ്കര സ്പേസായി കാര്യങ്ങൾ കിട്ടി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ കമ്പിട്ട ഭാഗത്ത് ഒരു ഷട്ടർ അടിച്ചൊരു ആൾമറ ഉണ്ടാക്കുക, അത്രയാണ് ഇനി വർക്കുള്ളത്. അപ്പോൾ ഇതുപോലെ സൗകര്യങ്ങൾ കിണർ വീടിൻ്റെ അടുക്കള ഭാഗത്ത് ഇതുപോലൊക്കെ കിണറുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഇതുപോലെയാണ് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കിണറിൻ്റെ പകുതിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.
രാജാവെന്നും
ഈ എൻഡിലൊരു ബീമും കൊടുത്തിട്ടുണ്ട്.
എന്നത് ഒരു അറബി പദം മാത്രമല്ല.
അപ്പോൾ അല്ല, അപ്പോൾ ഇവർക്ക് ഇഷ്ടമായ സ്ഥലമായി. മറ്റേക്ക് ഇറങ്ങാൻ തന്നെ ഇവർക്ക് കിണറ്റിക്കാണ് ഇറങ്ങേണ്ട ഗതി വന്നീനെ. അപ്പോൾ അതൊക്കെ ശരിയായി കൊടുത്തിട്ടുണ്ട്.